സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ കലാപം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളുടെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ നിലവിലെ അരക്ഷിതാവസ്ഥ കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ കമ്മിറ്റി രൂപീകരിച്ചു. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്കാണ് കേന്ദ്ര സർക്കാർ പ്രാധാന്യം നൽകുന്നത് എന്നാണ് അമിത്ഷാ പറഞ്ഞത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരുടെ ആക്രമണത്തിൽ ബംഗ്ലാദേശിൽ ഏകദേശം അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാർ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും അടിച്ചു തകർക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ ജീവനക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മറ്റു മതത്തിൽപ്പെട്ട ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശ്. അങ്കമാലി എരുമേലി ശബരിപാത രാഷ്ട്രീയ വിവാദമായി മാറുന്നതോടെ പദ്ധതിയുടെ ഭാവി തുലാസിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളം റെയിൽവേക്ക് നൽകിയ കത്തിൽ അന്നത്തെ പദ്ധതിയുടെ ചെലവെന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയായിരുന്നു. എന്നാൽ പാർലമെന്റിൽ മന്ത്രി വ്യക്തമാക്കിയ പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് ചെലവിപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ്. ഈ തുകയുടെ പകുതി വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒൻപത് മാസം മുമ്പാണ് റെയിൽവേ സംസ്ഥാന സർക്കാരിന് കത്തയച്ചത്. എന്നാൽ കേരളം ഇതുവരെയും ഈ കത്തിന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. കിഫ്ബിയിൽ പണമില്ലാത്തതിനാൽ വായ്പാ പരിധി കൂട്ടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കേരളം ഉന്നയിക്കുന്നത്. ശബരി പദ്ധതിയുടെ ചുമതല കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ഏൽപ്പിക്കണമെന്നും അങ്കമാലി മുതൽ രാമപുരം വരെയും രാമപുരം മുതൽ എരുമേലി വരെയും രണ്ട് ഘട്ടമായി പദ്ധതി നടപ്പാക്കണമെന്നുമാണ് മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ച കത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ റെയിൽവേ ഇതിന് മറുപടി നൽകിയിട്ടില്ല. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വയനാട്ടിലെത്തുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി മൂന്ന് മണിക്കൂർ സന്ദർശനം നടത്തും. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്നാകും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ രാവിലെ പതിനൊന്ന് ഇരുപതിന് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി വ്യോമസേന ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് പോകുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വയനാട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ മുണ്ടക്കൈ, ചൂരൽമല ദുരന്തബാധിത പ്രദേശങ്ങളിൽ തിരച്ചിൽ ഉണ്ടായിരിക്കുന്നതല്ല. ഞായറാഴ്ച വീണ്ടും ജനകീയ തിരച്ചിൽ പുനരാരംഭിക്കും. ഓണാഘോഷത്തിന്റെ ഭാഗമായി തൃശൂരിൽ ഇത്തവണ പുലികൾ ഇറങ്ങില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ കോർപ്പറേഷന്റെ തീരുമാനം. പുലികളിക്കൊപ്പം കുമ്മാട്ടിക്കളിയും ഡിവിഷൻ തല ഓണാഘോഷങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഓണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനാറ്, പതിനേഴ് തീയതികളിലാണ് കുമ്മാട്ടിക്കളി നടക്കേണ്ടിയിരുന്നത്. സെപ്റ്റംബർ പതിനെട്ടിനായിരുന്നു പുലികളി സംഘടിപ്പിച്ചിരുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി വരുന്നതിനിടെയായിരുന്നു കേരള കേരളക്കരെ ഒന്നടങ്കം സങ്കടത്തിലാക്കിയ വയനാട്ടിലെ വൻ ദുരന്തം. സംസ്ഥാന സർക്കാരും ഔദ്യോഗികമായി ഓണാഘോഷം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്.
വയനാട്ടിൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേട്ടതിന് പിന്നാലെ പാലക്കാട്ടും മലപ്പുറത്തും സമാന ശബ്ദം കേട്ടതായി നാട്ടുകാർ. പാലക്കാട് അലനല്ലൂർ കുഞ്ഞിക്കുളത്തും മലപ്പുറം ജില്ലയിലെ എടപ്പാളിലുമാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. വീടുകളിൽ ഇളക്കം അനുഭവപ്പെട്ടതായും ജനലുകൾ കുലുങ്ങിയതായും പ്രദേശവാസികൾ പറഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. എന്നാൽ ഭൂകമ്പ മാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നാഷണൽ സീസ്മോളജി സെന്റർ അറിയിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഡയറക്ടർ ഒ പി മിശ്ര പറഞ്ഞു. ഭൂകമ്പ സൂചനകൾ ഇല്ലെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കിയിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീനയ്ക്ക് പലായനം ചെയ്യേണ്ടി വന്നതോടെ ഭീകരർ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് തടവുകാർ ബംഗ്ലാദേശിലെ ജയിലുകളിൽ നിന്നും രക്ഷപ്പെട്ടതായി റിപ്പോർട്ട്. ജയിൽ മോചിതരായ കുറ്റവാളികൾ സായുധരായി ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയേക്കാമെന്നും അവർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ അതിർത്തി കാക്കുന്ന ബി എസ് എഫിന് കർശന ജാഗ്രതാ നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഇടക്കാല സർക്കാർ രൂപീകരിച്ചിരിക്കുകയാണ്. നൊബേൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. യുനൂസിന് ആശംസകൾ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഭീകരാക്രമണം. പോലീസ് പോസ്റ്റ് കത്തിച്ചു, ഏഴുപേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ പോലീസ് പോസ്റ്റിനു നേരെയുണ്ടായ ആക്രമണത്തിൽ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാകിസ്ഥാനി താലിബാനാണ് ആക്രമണം നടത്തിയെന്നാണ് വിവരം. തിര താഴ്വരയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശമാണ് തിര. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ആക്രമണമുണ്ടായത്. റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ അടക്കം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇതുപോലുള്ള വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.